Hello everyone, welcome back to another video. അടിക്കടി ഉണ്ടാകുന്ന വായ്പുണ്ണ് പലരെയും അലട്ടുന്ന ഒരു പ്രശ്നമായിരിക്കും. നമ്മുടെ വായിലുള്ള മ്യൂക്കസ് മെംബ്രെയിൻസിൽ നീർവീക്കം അല്ലെങ്കിൽ നീർക്കെട്ട് വരുമ്പോഴാണ് വായ്പുണ്ണ് എന്നൊരവസ്ഥ ഉണ്ടാകുന്നത്. അത് കഠിനമായിട്ടുള്ള നീറ്റലും വേദനയൊക്കെ ആയിട്ടാണ് എല്ലാവരിലും പ്രകടമാകാറുള്ളത്. ഈ വായ്പുണ്ണിൻ്റെ കാരണങ്ങളെക്കുറിച്ചും പരിഹാര മാർഗങ്ങളെയും കുറിച്ചാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഫസ്റ്റ് ആയിട്ടുള്ള കാരണം എന്ന് പറയുന്നത് വിറ്റമിൻ B12-ൻ്റെയും അതുപോലെ ഫോളിക് ആസിഡ് തുടങ്ങിയ വൈറ്റമിൻസിൻ്റെയും അഭാവം മൂലം വായ്പുണ്ണ് വരാനുള്ള സാധ്യത കൂടുതലാവാറുണ്ട്. അതുപോലെ തന്നെ നാവിലുണ്ടാകുന്ന ചെറിയ മുറിവുകൾ, അതുപോലെ ലഹരി മരുന്നുകൾ അല്ലെങ്കിൽ പാൻ മസാലയുടെ കൂടുതലായിട്ടുള്ള ഉപയോഗം, അതുപോലെ ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും അസുഖങ്ങൾ, അതായത് ക്രോൺസ് ഡിസീസ്, അൾസറേറ്റീവ് കോളൈറ്റിസ് തുടങ്ങിയ കാര്യങ്ങൾ. അതുപോലെ മറ്റ് വായ്പുണ്ണിൻ്റെ കാരണങ്ങളെന്ന് പറഞ്ഞാൽ ചില ആൻറ്റിബയോട്ടിക് മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം, അതുപോലെ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിലൊക്കെ ഉപയോഗിക്കുന്ന ചില മരുന്നുകളും വായ്പുണ്ണിന് കാരണമാകാറുണ്ട്. അതുപോലെ നമ്മുടെ ത്വക്കിനെ ബാധിക്കുന്ന ചില അസുഖങ്ങൾ, ലൈക്കൺ പ്ലാനസ് പോലെയുള്ള കണ്ടീഷൻസ് വരുമ്പോൾ അതിലും വായ്പുണ്ണ് പോലെയുള്ള രോഗലക്ഷണങ്ങൾ കാണപ്പെടാറുണ്ട്. അതുപോലെ ഒരു വായ്പുണ്ണ് എപ്പോഴാണ് നമ്മളൊരു ക്യാൻസർ എന്ന് വ്യത്യസ്തമാക്കുക എന്ന് ചോദിച്ചാൽ, ഒരു ക്യാൻസറിൻ്റെ മുറിവ് എന്ന് പറഞ്ഞാൽ തുടർച്ചയായിട്ട് ഒരേ സ്ഥലത്ത് തന്നെ വരിക, അതായത് ഒരേ സ്ഥലത്ത് തന്നെ വീണ്ടും വീണ്ടും മുറിവ് ഉണ്ടാവുകയാണെങ്കിലോ അല്ലെങ്കിൽ ആ മുറിവ് വലുതാവുകയാണെങ്കിലോ മാസങ്ങളോളം ഉണങ്ങാതെ നിൽക്കുകയാണെങ്കിലോ അതിൽ നിന്ന് ബ്ലീഡിങ് എന്തെങ്കിലും രക്തസ്രാവം പോലെയുള്ള കാര്യങ്ങൾ വരികയാണെങ്കിലോ നമ്മളതിനൊരു ക്യാൻസർ പോലെയുള്ളൊരു കാര്യത്തിലേക്ക് സസ്പെക്റ്റ് ചെയ്യേണ്ടി വരും. അപ്പോൾ വായ്പുണ്ണും ക്യാൻസറും തമ്മിലുള്ള വ്യത്യാസങ്ങൾ കൂടി ഇതിൻ്റെ കൂടെ മനസ്സിലാക്കാൻ. അതുപോലെ വായ്പുണ്ണ് വരുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു ചെറു ചുടുവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് അത് കവിൾ കൊള്ളുന്നത് നല്ലതാണ്. അതുപോലെ നമ്മുടെ ഭക്ഷണത്തിൽ പോഷകാഹാര കുറവുണ്ടെങ്കിൽ ധാരാളം പഴങ്ങളും പച്ചക്കറികളും ഇലക്കറികളൊക്കെ കൂടുതലായിട്ടും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അതുപോലെ പല്ല് തട്ടിയിട്ടൊക്കെ ഇടയ്ക്ക് നാവിലുണ്ടാകുന്ന മുറിവുകൾ മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ നമ്മൾ ഈ വായ്പുണ്ണ് വരാതിരിക്കാൻ എന്തെല്ലാം മുൻകരുതലുകളാണ് എടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ വായിൻ്റെ ശുചിത്വം നന്നായിട്ട് പാലിക്കുക, അതായത് ഒരു 2 നേരമൊക്കെ ബ്രഷ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതുപോലെ ഭക്ഷണാവശിഷ്ടങ്ങളൊന്നും വായിലില്ല എന്ന് ഉറപ്പുവരുത്തുക നമ്മൾ ഭക്ഷണം കഴിച്ചതിന് ശേഷമൊക്കെ. അതുപോലെ തന്നെ മധുര പലഹാരങ്ങൾ എന്തെങ്കിലും കഴിച്ചതിന് ശേഷം വായ നന്നായിട്ട് വൃത്തിയാക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ ലഹരി പദാർത്ഥങ്ങൾ, പുകവലി, മദ്യപാനം തുടങ്ങിയ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അതുപോലെ തന്നെ യുവാക്കളിലും പരീക്ഷാ സമയത്ത് കുട്ടികളിലും വായ്പുണ്ണ് വരാനുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ മാനസിക സമ്മർദ്ദമാണ്. അപ്പോൾ മാനസിക സമ്മർദ്ദവും വായ്പുണ്ണിന് കാരണമാകാറുണ്ട്. അപ്പോൾ മാനസിക സമ്മർദ്ദം കുറയ്ക്കുക.
അതുപോലെ തന്നെ ധാരാളം വെള്ളം കുടിക്കുക. ധാരാളം വെള്ളം കുടിക്കുന്ന സമയത്ത് അത് നമ്മുടെ ശരീരത്തിലുള്ള വിഷാംശങ്ങളെ പുറന്തള്ളാനും അതുപോലെ പോഷക ഘടകങ്ങൾ ശരീരത്തിൽ നിന്ന് ആഗിരണം ചെയ്യാനും വളരെ ഹെൽപ്ഫുള്ളാണ്. അതുപോലെ തന്നെ നമ്മൾ ബ്രഷ് തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഒരു സോഫ്റ്റ് ബ്രിസിൽസ് ഉള്ള ബ്രഷ് തിരഞ്ഞെടുക്കുക, അതായത് മൃദുവായിട്ടുള്ള ബ്രഷ് തിരഞ്ഞെടുക്കുക, ഹാർഡായിട്ടുള്ള ബ്രഷ് ചൂസ് ചെയ്യരുത്. ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് മൗത്ത് അൾസർ അല്ലെങ്കിൽ വായ്പുണ്ണ് പ്രിവെൻറ്റ് ചെയ്യാനുള്ള പ്രതിരോധ മാർഗങ്ങൾ. സോ ഹോമിയോപ്പതിൻ്റെ ട്രീറ്റ്മെൻറ്റിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഹോമിയോപ്പതിയിലെ കാരണങ്ങൾ കണ്ടെത്തി ചികിത്സ തേടുന്നത് വഴി നമുക്ക് അടിക്കടി ഉണ്ടാകുന്ന ഈ വായ്പുണ്ണ് പൂർണ്ണമായിട്ടും ഒഴിവാക്കാനാകും. അപ്പോൾ ഹോമിയോപ്പതിയുടെ ഒരു ട്രീറ്റ്മെൻറ്റ് സാധ്യത കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ അറിഞ്ഞിരിക്കുക.